ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Malappuram ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ജില്ലാതല ചിത്രരചനാ മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം മലപ്പുറത്ത് സംഘടിപ്പിച്ചു. എയുപി സ്കൂളിൽ നടന്ന പ്രദർശനം ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ ശുചിത്വശീലം വളർത്തിയെടുക്കുന്നതിനും മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പാഴ്വസ്തുക്കൾ ഉറവിടത്തിൽ തരംതിരിക്കുക, ജൈവ മാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക, ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മാലിന്യോൽപാദനം കുറയ്ക്കുക, അതുവഴി നമ്മുടെ പരിസരവും ജലാശയങ്ങളും മനോഹരമായി നിലനിർത്തുക എന്നീ സന്ദേശങ്ങളാണ് ചിത്രങ്ങളിലുള്ളത്. പ്രദർശനത്തിന്റെ ഭാഗമായി ജിഎൽപിഎസ് മാങ്ങാട്ടിരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും അരങ്ങേറി. മാങ്ങാട്ടിരി ജിഎൽപി സ്കൂളിലെ അധ്യാപകരും പിടിഎ പ്രതിനിധികളും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ചടങ്ങിന് മാറ്റേകി. ജില്ലാ ശുചിത്വ mission coordinator A Athira, assistant coordinator T S Akhilesh, programme officer K Sirajuddin, clean Kerala manager K Mujeeb, Muhammad Salih, O P Mubashira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.